Welcome back friends, ഞാൻ സോബി. Trading Secrets പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് PriceAction സീരീസിലെ 12ാമത്തെ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് പ്രൈസിന്റെ ഡൈനമിക്സ് എന്തെല്ലാമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിലെല്ലാം ബേസിക് ആയിട്ട് കുറേ കാര്യങ്ങൾ ഇൻക്ലൂഡഡ് ആണ്. അപ്പം ഇന്ന് നമുക്ക് ലൈവ് മാർക്കറ്റിൽ ആക്ച്വലി നാസ്താക്കിൽ സംഭവിച്ച ഒരു സെനാരിയോയും കൂടെ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് നമ്മളുടെ ലെക്ചർ കണ്ടിന്യൂ ചെയ്യാം. സോ now what happened, ഇന്ന് നമ്മളുടെ നാസ്താക്കിൽ ഒരു ബിഗ് ഒരു അനൗൺസ്മെന്റ് വന്നു. നമ്മുടെ പവൽജിയുടെ ഒരു അനൗൺസ്മെന്റ് ഉണ്ടായിരുന്നു. ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് തൽക്കാലത്തേക്കില്ല, സെപ്റ്റംബറിൽ അവസാനത്തോടുകൂടി 17-ാം തീയതി അടുത്ത മീറ്റിംഗ് ഉണ്ട്. അവിടെ ആ സമയത്ത് ഇത് നമുക്ക് ഡിസൈഡ് ചെയ്യാവുന്നതാണ്. എങ്കിൽ പോലും നമ്മൾ വളരെ കോഷ്യസ് ആയിട്ടുള്ള സ്റ്റെപ്പാണ് എടുക്കാൻ പോകുന്നത്. അമേരിക്കയുടെ കാര്യമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കോഷ്യസ് ആയിട്ടുള്ള സ്റ്റെപ്പാണ് എടുക്കാൻ പോകുന്നത്. സോ നമ്മൾ പ്രസിഡന്റ് ട്രംപ് പറയുന്നതിനനുസരിച്ചിട്ടല്ല കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാർക്കറ്റിൽ വരുന്ന ഡേറ്റ, അതുപോലെ തന്നെ മാർക്കറ്റിന്റെ ജോബ്ലെസ് ഡേറ്റ ഉണ്ട്, അതുപോലെ തന്നെ കൺസ്യൂമർ ഇൻഡെക്സ് ഡേറ്റ ഉണ്ട്. ഇതിനെയെല്ലാം ബേസ് ചെയ്തിട്ട് ഞങ്ങളൊരു ഡിസിഷൻ സെപ്റ്റംബർ 17-ാം തീയതി എടുക്കും. അപ്പോൾ ആ എടുക്കുന്ന ഡിസിഷൻ എന്ന് പറയുന്നത് may be it interest rate cut probably കാണത്തില്ല എന്നുള്ളൊരു രീതിയിലാണ് പ്രസ് മീറ്റിംഗ് നടന്നത്. പ്രസ് മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് ഇല്ല എന്ന് പറഞ്ഞപ്പോഴത്തേനും മാർക്കറ്റിന്റെ റിയാക്ഷൻ എന്താണെന്ന് നോക്കിക്കേ. അതായത് ഇവിടെ നിന്നും ഒരൊറ്റ ക്യാൻഡിൽ 280 പോയിന്റ്, ഇതുണ്ടോ സി 308 പോയിന്റ്, അതുമല്ല അതിന്റെ മുകളിൽ പോയി. അപ്പം എത്ര പോയിന്റ് വന്നു? സി ഇവിടെ നിന്നാണ് തുടങ്ങിയത് ഇൻട്രസ്റ്റ് റേറ്റ് കട്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് ഒറ്റ ക്യാൻഡിൽ 383 പോയിന്റ് കയറി, 1.66% That to American Nasdaq മാർക്കറ്റിന്റെ ഡൈനമിക്സ് ആണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒറ്റ ക്യാൻഡിലെ ജീവിതം വഴിമാറി എന്നൊക്കെ പറയല്ലേ എന്ന് പറഞ്ഞ പോലത്തെ ക്യാൻഡിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സോ സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്നത് അങ്ങനെയാണ്, എക്സ്പെക്ട് the unexpected എന്ന് പറയുന്നത്. ഒറ്റ സെക്കൻഡിനുള്ളിൽ മാർക്കറ്റ് അങ്ങ് പോയി കഴിഞ്ഞു. സോ ഇതാണ് ന്യൂസിന്റെ ഇമ്പാക്ട് എന്ന് പറയുന്നത്. ആക്ച്വലി ഇത് ന്യൂസ് ഇമ്പാക്റ്റ് ആണോ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്? സി നമുക്ക് നോക്കാം ഇതിനെപ്പറ്റി എന്താണ് നമ്മൾ. അതിനുശേഷം ഇപ്പം മാർക്കറ്റ് ഏകദേശം ക്ലോസ് ചെയ്യാറായി. സോ പ്രൈസ് ഇങ്ങനെ വരുന്നു, താഴെ വരുന്നു, ഇവിടെ വന്ന് വെച്ച് വീണ്ടും പ്രൈസ് മുകളിലോട്ട് പോകുന്നു, പിന്നെയും താഴെ വരുന്നു, പ്രൈസ് മുകളിലോട്ട് പോകുന്നു, and somewhere here market will close, അല്ലേ? അപ്പോൾ ഇതാണ് ഇന്നത്തെ ആക്ടിവിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, മാർക്കറ്റിനെ നമ്മൾ റീഡ് ചെയ്യാൻ തുടങ്ങുമ്പോൾ എന്തുകൊണ്ടാണ് പ്രൈസ് ഇങ്ങനെ ഒരു സിക്സ് ആഗ് മൂവ്മെന്റ് വന്നിട്ട് എക്സാക്ട്ലി ഇവിടെ വരുന്നു, ഇവിടെ വരുന്നു, ഒന്നും കൂടെ ലിക്വിഡേറ്റ് ചെയ്യുന്നു, ഇവിടെ വരുന്നു, വീണ്ടും അപ് ട്രെൻഡിലേക്ക് പോകുന്നു, ഇങ്ങനെ നടക്കുന്നു, അല്ലേ? Now club this volume, club this activity with the volume, then you understand the dynamics. Okay, now വോളിയത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ സി ഇവിടെ നമ്മൾ നോക്കേണ്ട എന്താണ് ആക്ച്വലി? സി ഈ ഒരു മൂവ്മെന്റ് ഇവിടെ നിന്ന് വൺ ബിഗ് ക്യാൻഡിൽ അല്ലേ, ഇവിടുന്ന് ഒരൊറ്റ പോക്ക്, അപ്പൊ ഇവിടം വരെ വന്നു. അപ്പൊ ഈ രണ്ടാമത്തെ ക്യാൻഡിൽ അല്ലെങ്കിൽ ഈ മൂന്നാമത്തെ ക്യാൻഡിലും കൂടെ നമ്മൾ നോക്കുന്നു. ഈ മൂന്നാമത്തെ ക്യാൻഡിൽ, അപ്പൊ ഇവിടെ ലൈവ് മാർക്കറ്റാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. സോ POC line എവിടെയാണ് കിടക്കുന്നത്?
38 മില്യൺ ഇവിടെയാണ് നടന്നേക്കുന്നത്, 29 മില്യൺ. അപ്പോൾ ഇതിന്റെ അർത്ഥം എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ കുറെ orders, stop loss, GTD orders എല്ലാം കിടപ്പുണ്ടായിരുന്നു. അതെല്ലാം ട്രിഗർ ചെയ്ത് ട്രിഗർ ചെയ്ത് മുകളിലേക്ക് കയറിപ്പോയി അല്ലേ? അപ്പോൾ ഏറ്റവും കൂടുതൽ ഏരിയ വോളിയം നടന്നിരിക്കുന്നത് ഈ ഏരിയയിലാണ്, റൈറ്റ്? അതിനൊരു ഡൗട്ടും ഇല്ലല്ലോ. 19 മില്യൺ, 8 മില്യൻ്റെ തൊട്ട് മുകളിൽ തൊട്ട് ഇവിടം വരെ. സോ നമ്മളുടെ ഏരിയ എന്ന് പറയുന്നത് ഇതാണ് ഏറ്റവും കൂടുതൽ വോളിയം നടന്നിരിക്കുന്ന ഏരിയ എന്ന് ഫിക്സ്ഡ് റേഞ്ച് വോളിയം പ്രൊഫൈൽ എടുത്ത് വെച്ച് നോക്കുമ്പോൾ. Now let us deep dive into the concept. എന്താണത്? ഇതിനു മുമ്പിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടുത്തെ ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്. ചാർട്ട് നടന്നുകൊണ്ടിരിക്കുമ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അതായത് റണ്ണിങ് ലൈവ് മാർക്കറ്റ് നടന്നുകൊണ്ടിരിക്കുമ്പം, ഇതിപ്പം അമേരിക്കൻ മാർക്കറ്റ് ആയതുകൊണ്ട് നമുക്ക് എന്തും പറയാം. ഓക്കെ, നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ ഇതിനെപ്പറ്റി സംസാരിക്കാം, ലൈവ് മാർക്കറ്റിനെ പറ്റി സംസാരിക്കാം. There is nothing. American മാർക്കറ്റിനെ ഡിസ്കസ് ചെയ്യരുതെന്ന് ആരും ഒരു നിയമവും ഇല്ല. അതുകൊണ്ട് നമുക്ക് ലൈവ് മാർക്കറ്റിൽ, അമേരിക്കൻ മാർക്കറ്റിൽ എന്ത് വേണമെങ്കിലും. So it's also synthetic index അല്ലേ? അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും നമ്മൾ നോക്കുന്നത് എന്താണ്? നമുക്കിവിടെ ട്രേഡ് ചെയ്യണം. So how will you trade? That's more important അല്ലേ? എങ്ങനെയാണ് ട്രേഡ് ചെയ്യാൻ പോകുന്നത്? സോ ഇവിടെ നമ്മൾ നോക്കുന്നത്, സി, ബയർ ഹാസ് അപ്പിയേർഡ് അല്ലേ? Buyer has appeared, then what happened? ഇവിടെ നമ്മൾ നോക്കുമ്പോൾ എന്തെല്ലാമാണ് ഇതിനകത്തെ നമ്മളുടെ ഫിസിക്സിന്റെ തത്വം വെച്ചിട്ട് നമ്മൾ നോക്കുമ്പോൾ how fast was the movement and how fast is the discount, right? How fast, how fast and discount, then how fast, discount, how fast, discount, right? Now momentum കുറഞ്ഞു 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 വരുന്നു അല്ലേ? എങ്കിലും ഹയർ ഹൈ എല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. മൊമെന്റം കുറഞ്ഞു വരുന്നു. Now discount. Now ഇതെന്ന് പറയുന്നത് ബിഗ് ബോയ് ഒരു റിമാർക്കബിൾ അച്ചീവ്മെന്റ് ഇത്രയും പാർട്ടിൽ നടത്തി. സോ എന്താണ് ബിഗ് ബോയുടെ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്? I want to lower my prices. It's a big ആക്ടിവിറ്റിയാണ് ഇവിടെ നടക്കുന്നത് അല്ലേ? ഇവിടെ തൊട്ട് ഇവിടെ വരെ നടന്നത് I want to lower my prices. So he will initiate selling slowly, discount, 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 discount അല്ലേ? അപ്പോൾ നമ്മളുടെ ഫിസിക്സിന്റെ തത്വം പ്രീവിയസ്ലി പറഞ്ഞിരിക്കുന്ന ലെസൺ പോലെ എന്താണ്? ഒരു ബോൾ ഡ്രോപ്പ് ചെയ്യുവാണ്, റൈറ്റ്? ബോൾ ഡ്രോപ്പ് ചെയ്യുമ്പോൾ ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ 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 ഫൈനലി ബോൾ will die അല്ലേ? ഇതല്ലേ ബോളിന്റെ ആക്ടിവിറ്റി എന്ന് പറയുന്നത്. സോ ഒരു ബോൾ നമ്മളൊരു വലിയൊരു ഉയരത്തിൽ നിന്നും താഴോട്ട് വീഴുമ്പോഴത്തേന് ആദ്യം വന്ന് ബൗൺസ് ചെയ്യുമ്പോൾ കുറച്ച് ഏറെ ഒന്ന് കയറി പൊങ്ങി വരും, അതിനുശേഷം വീണ്ടും താഴെ വരും, പിന്നെ പതുക്കെ പൊങ്ങി വരും, പിന്നെ പൊങ്ങി വരും, പിന്നെ താഴെ പോകും, ഇങ്ങനെ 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 അവസാനം പോയിട്ട് ഫ്ലാറ്റ്, റൈറ്റ്? ഇങ്ങനെയാണ് അതിന്റെ ആക്ടിവിറ്റി എന്ന് പറയുന്നത്. അത് ഫിസിക്സിന്റെ തത്വം. Now stock മാർക്കറ്റിൽ ഇതെന്താണ് ഉദ്ദേശിക്കുന്നത് ഇവിടെ വെച്ച്? അതല്ലേ ഇപ്പോൾ എല്ലാവരും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. Now see, ഇതാണ് ഇതിന്റെ ഏരിയ എന്ന് പറയുന്നത്. So price will react from this area, right? അപ്പം ഇത് ഞാൻ എക്സാക്ട്ലി വരച്ചല്ല, അറ്റ്ലീസ്റ്റ് നമുക്ക് ഇവിടെ ഇത് വരയ്ക്കുവാണെങ്കിലും ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസ് ഇങ്ങോട്ട് വരുമ്പം കൂടുതൽ ഓപ്പർച്യൂണിറ്റിയാണ് പ്രൈസ് വീണ്ടും മുകളിലേക്ക് പോകാൻ എന്നുള്ളത്, because of the volume. Now let us delete this. അപ്പം നമുക്കറിയത്തില്ല പ്രൈസ് ഇവിടെ വരുമ്പോൾ റിയാക്ട് ചെയ്ത് മുകളിലോട്ട് പോവോ, ഇവിടെ വരുമ്പോൾ റിയാക്ട് ചെയ്ത് മുകളിലോട്ട് പോവോ എന്ന് നമുക്കറിയത്തില്ല. So what you need to see in the chart അല്ലേ? ഇപ്പം പ്രൈസ് ഇങ്ങനെ വന്ന് ഇരിക്കുകയാണ്, റൈറ്റ്? പ്രൈസ് ഇങ്ങനെ വന്നിരിക്കുകയാണ്. Now look at this.
Okay, look at this. ഇവിടെ നിന്ന് ഇത്രയും പ്രൈസ് താഴെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും you see increased volume അല്ലേ? അപ്പോൾ ഇവിടെ എത്ര മില്യൺ ആണ് കിടക്കുന്നത്? ഇവിടെ കിടക്കുന്നത് 11, 14 മില്യൺ ആൻഡ് 19 20 മില്യൺ അറൗണ്ട് 14 34 മില്യൺ ഏകദേശം അപ്രോക്സിമേറ്റ്ലി. അപ്പോൾ ഇത് നമ്മളെ സംബന്ധിച്ച് ഒരു സെല്ലിംഗ് ക്ലൈമാക്സ് ആയിരുന്നു, റൈറ്റ്? സെല്ലിംഗ് ക്ലൈമാക്സ് ആയിരുന്നു, റൈറ്റ്? അപ്പോൾ സെല്ലിംഗ് ക്ലൈമാക്സ് എന്ത് ചെയ്യണം? സബ്സീക്വന്റ് മൂവ്മെന്റിൽ മാർക്കറ്റ് ലിക്വിഡേറ്റ് ചെയ്യും. സോ ലിക്വിഡേറ്റ് ചെയ്യുമ്പോൾ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? വീണ്ടും നമ്മളിവിടെ നോക്കുമ്പം ഈ ഒരു മൂവ്മെന്റിൽ വോളിയം ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്, വോളിയം ബൈ ടൈം ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എത്രയാണ് വോളിയം കാണിച്ചുകൊണ്ടിരിക്കുന്നത്? സി 1 9 9 11 13 അല്ലേ? 11 13 9, അപ്പോൾ ഏകദേശം ഒരു 34 അടുത്ത് വരുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇത്രയും വോളിയമാണ് ഇവിടെ. അപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നത് 34 വോളിയമാണ്. So selling climax is created and that selling climax is liquidated, right? And that selling climax liquidate ചെയ്തിരിക്കുന്ന selling climax again volume increase ചെയ്യുന്നു. സോ മാർക്കറ്റിന്റെ ആക്ടിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ആക്ച്വലി ആക്ടിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വോളിയം ഇൻഡ്യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ലിക്വിഡേഷനകത്ത് വോളിയം കൂടുതൽ വന്നിട്ടുണ്ടെങ്കിൽ again market will come and liquidate the selling climax. Understood? Market will go to any extent or market will go to damn hell to liquidate this momentum. Understand? അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും എന്ത് സംഭവിച്ചു? പ്രൈസ് ഇതിന് താഴെ വീണ്ടും ലിക്വിഡേറ്റ് ചെയ്യുന്നു, റൈറ്റ്? ഇതുണ്ടോ? ഇതുണ്ടോ? Even this candle you see liquidated. Then price ഇങ്ങോട്ട് പോയി മുകളിലോട്ട് പോകുന്നു, റൈറ്റ്? സോ ഒളിഞ്ഞിരിക്കുന്ന ബയർ വീണ്ടും real buyer has appeared. Understood? This is a real buyer. അപ്പം ഇങ്ങനെ പ്രൈസിന്റെ മൂവ്മെന്റ് എന്ന് പറയുന്നത് ഇതാണ്. അല്ലാതെ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും ഇവിടെ സപ്പോർട്ട്, ഇവിടെ റെസിസ്റ്റൻസ്, ഇവിടെ ഇതിന്റെ ഒരു സപ്പോർട്ട് പോയിന്റ് ആയിരുന്നു. ഇത് സപ്പോർട്ട് പോയിന്റ് ആണെന്ന് എങ്ങനെയാണ് നമുക്ക് മനസ്സിലാകുന്നത്? You cannot understand. ഈ ഒരു type of support and resistance formation ഇങ്ങനെ വരച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ വരയ്ക്കുമ്പം എന്താണ് സംഭവിക്കുന്നത്? ഇങ്ങനെ ലിക്വിഡേറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേനും ഇത് സപ്പോർട്ട് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് അതുകൊണ്ടാണോ? അപ്പം ഇതിങ്ങനെ വന്നിട്ട് പോവാണെന്ന് വിചാരിച്ചോ. അപ്പൊ നമുക്ക് ഈസി ആയിട്ട് കാണാൻ പറ്റുന്നത് ഈ ഒരു സ്ട്രക്ചർ മാത്രമേ ഉള്ളൂ ഇവിടെ ചാർട്ടിനകത്ത്. But nobody is comparing the volume. വോളിയത്തിന്റെ activity എങ്ങനെയാണ്, സെല്ലിംഗ് ക്ലൈമാക്സ് എങ്ങനെയാണ് വന്നുകൊണ്ടിരിക്കുന്നത് മാർക്കറ്റിൽ? ഈ കാര്യങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ മാർക്കറ്റിന്റെ പ്രൈസ് ഡൈനമിക്സ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് അതിനെ ഒരു കണ്ടക്ച്വൽ റെഫറൻസോടുകൂടി മാർക്കറ്റിൽ നമുക്ക് നോക്കി കാണാൻ പറ്റത്തുള്ളൂ. സോ ഇതെന്ന് പറയുന്നത് ജസ്റ്റ് ഒരു റീക്യാപ്പ് പോലെ ഞാൻ പറഞ്ഞു പോയെന്നേ ഉള്ളൂ. അപ്പം ലൈവ് മാർക്കറ്റിൽ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത്, എന്തെല്ലാം ഡിസ്റ്റർബൻസസ് ആണ് നമ്മൾ കാണുന്നത്. സോ എന്ത് ഡിസ്റ്റർബിങ് സെനാരിയോ എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ഒരു കണ്ടക്ച്വൽ റെഫറൻസ് അല്ലാതെ നമ്മൾ ഇവിടെ വെച്ച് നമ്മൾ ട്രേഡ് ചെയ്യാൻ വേണ്ടി ട്രേഡ് എടുക്കുമ്പോൾ പ്രൈസ് നമുക്ക് ഓപ്പോസിറ്റ് പോകുമ്പോൾ you are not understanding or you are not reading the volume properly. അപ്പോൾ അങ്ങനെ വോളിയം റീഡ് ചെയ്യാൻ നമ്മൾ പതുക്കെ തുടങ്ങുമ്പോൾ you understand the price dynamics.
മനസ്സിലായോ? അല്ലാതെ നമ്മളിവിടെ ഇരുന്ന് വരച്ചേച്ച് നമ്മൾ പറയാണ് ഇത് നമ്മളുടെ ഇതിങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്ന് ഇത് ഇവിടെ വന്നിട്ട് പുൾ ബാക്ക് നടത്തി, സോ ഇത് നമ്മളെ സംബന്ധിച്ചൊരു ലെവലാണ് എന്ന് പറഞ്ഞ് അങ്ങനെ ഡ്രോ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഈ ലെവലിൽ ഇത് വന്ന് നിൽക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയാൻ പറ്റുമോ? ഇല്ല. സോ പ്രൈസ് ഇവിടെ ലിക്വിഡേറ്റ് ചെയ്യുമ്പോൾ it may liquidate to what extent, അത് മാർക്കറ്റിൻ്റെ ഇതാണ്. മേ ബി ഇത് ഇവിടെ നിന്ന് ലിക്വിഡേറ്റ് ചെയ്യും, ചിലപ്പോൾ ഇത് കുറച്ചുകൂടെ ലിക്വിഡേറ്റ് ചെയ്തെന്നിരിക്കും. അപ്പോഴത്തെ മാർക്കറ്റിൽ ഉണ്ടായിരിക്കുന്ന സ്റ്റോപ്പ് ലോസ് എത്രയധികം അവിടെ ഫീഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ എത്രമാത്രം വോളിയത്തിൽ അവിടെ ട്രേഡിംഗ് നടക്കുന്നു എന്ന് കണ്ട് അങ്ങനെ അവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് മാർക്കറ്റ് ഇവിടെ വന്നിട്ട് ലിക്വിഡേഷൻ ആരംഭിച്ചുകൊണ്ടിരിക്കുന്നത്. Even then you understand narrative, അല്ലേ? ഇനി നമുക്ക് നമ്മളുടെ മെയിൻ ലെസൺസിലേക്ക് ഇന്ന് കടക്കാം. അപ്പോൾ ഇന്നും കുറച്ചധികം കാര്യങ്ങൾ പഠിക്കാനുണ്ട്. എന്താണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന കാര്യം? സോ ഇവിടെ നമുക്ക് ബ്ലാങ്ക് സ്ക്രീൻ. ഓക്കെ. അപ്പോൾ ഇപ്പം നമ്മളെ സംബന്ധിച്ചിട്ട് നമ്മളുടെ PriceAction സീരീസിലെ സംബന്ധിച്ചിട്ട് പ്രൈസ് ഇങ്ങനെ താഴോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, റൈറ്റ്? ഇങ്ങനെ വന്നു താഴോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. സോ ഇവിടെ വന്നു പ്രൈസ് റിവേഴ്സ് ചെയ്തു. സോ ഇവിടെ പ്രൈസ് എത്തി. Now I am asking you one question, will you buy? ഇവിടെ വരുമ്പോൾ നിങ്ങൾ മേടിക്കോ? ഇവിടെ വന്ന് ബൈ ചെയ്യുവോ ഇല്ലയോ? അപ്പം ഇവിടെ വന്ന് കഴിയുമ്പോഴത്തേനും ബൈ ചെയ്യുവോ ഇല്ലയോ എന്ന് ഞാൻ ചോദിക്കുമ്പോൾ നമ്മളാരും മേടിക്കത്തില്ല, അല്ലേ? സോ ഇതൊരു നമുക്കൊരു 20% കറക്ഷൻ ആയിട്ടുള്ളൂ. സോ എല്ലാവരും കുറച്ചുകൂടെ ഡിസ്കൗണ്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യും. So again price goes, price ഇങ്ങനെ വന്നിരിക്കുന്നു. Will you buy? Yes or no? അപ്പോൾ ഇപ്പോഴും പ്രൈസ് ഒരു ചെറിയ ഒരു ഹൈയിൽ വന്നാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്, അല്ലേ? അപ്പോൾ അങ്ങനെ വന്ന് നിൽക്കുമ്പോൾ നമ്മൾ ഒരിക്കലും nobody will be interested to buy, അല്ലേ? നോർമൽ റീറ്റെയിലേഴ്സിൻ്റെ ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? മേടിക്കത്തില്ല. ഇവിടെ ഈ ഒരു ഏരിയയിലും നമ്മൾ ബൈ ചെയ്യാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമോ? ഇല്ല. Now price ഇങ്ങോട്ട് കയറി, എന്നിട്ട് പ്രൈസ് ഇങ്ങനെ വന്ന് നിൽക്കുന്നു. Will you by? ഇവിടെ നെക്സ്റ്റ്. മനസ്സിലായോ? അപ്പം ആറ്റിറ്റ്യൂഡ് ചേഞ്ച് ആയി, അല്ലേ? ഇപ്പം നമ്മൾ 100 പേരുടെ ഒരു സാമ്പിൾ എടുത്തിട്ട് നമ്മൾ ആദ്യം ചോദിച്ചപ്പം എല്ലാവരും നോ പറഞ്ഞു, രണ്ടാമത് ചോദിച്ചപ്പോഴും നോ പറഞ്ഞു, മൂന്നാമത് ചോദിച്ചപ്പം ആൾക്കാർ എന്താണ് പതുക്കെ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ മനസ്സിൽ തന്നെ yes I will buy, let it correct some correction, some discount ഇവിടെ നടക്കട്ടെ, I will buy, I will aim this one more step, അല്ലേ? ഇങ്ങനെ ഇതാണ് നോർമൽ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് മാർക്കറ്റിൽ. അപ്പോൾ ഇങ്ങനെയാണോ ഇതിനെ നമ്മൾ ഡീൽ ചെയ്യേണ്ടത്? ഇങ്ങനെയാണോ? ഇങ്ങനെ നമ്മൾ ഡീൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ സ്റ്റോപ്പ് ലോസ് പ്ലേസ്മെന്റ് കറക്റ്റ് ആയിരിക്കുമോ മാർക്കറ്റിൽ? ഒരിക്കലുമല്ല, അല്ലേ? അപ്പോൾ ഇതൊരു സോർട്ട് ഓഫ് എന്നാണ് മാർക്കറ്റ് നമുക്ക് ഹോപ്പ് തരുന്ന ഒരു സോർട്ട് ഓഫ് ആക്ടിവിറ്റിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. Now second scenario, അടുത്ത മാർക്കറ്റ് ഒരു ഡൗൺ ട്രെൻഡിൽ വന്നുകൊണ്ടിരിക്കുന്നു, റൈറ്റ്? കൺസൾട്ടേഷൻ സ്പീഡ് കുറയുന്നു, then liquidated, then price goes up, then price ഇങ്ങനെ ഒരു ഹൈ ക്രിയേറ്റ് ചെയ്യുന്നു, റൈറ്റ്? അപ്പോൾ ഇങ്ങനെ ഹൈ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുക മുകളിൽ നിന്ന്, ഓൾറൈറ്റ്. ഇങ്ങനെ ഹൈ ക്രിയേറ്റ് ചെയ്യുന്നു. ഹൈ ക്രിയേറ്റ് ചെയ്യുമ്പോഴത്തേനും എന്താണ് നമ്മളുടെ ഫേമസ് EMA or SMA, whatever it is. Okay, SMA നമ്മൾ വരയ്ക്കുന്നു, അല്ലെങ്കിൽ എക്സ്പൊണൻഷ്യൽ മൂവിങ് ആവറേജ് ഇൻഡിക്കേറ്റർ നമ്മൾ വരയ്ക്കുന്നു. So exponential moving average indicator ഇങ്ങനെയാണ് കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോഴത്തേനും അതിനകത്ത് പറയുന്നത് എന്താണ്? എൻ്റെ exponential moving average with a setting of 9.6, okay, it is touching here, so I am interested to buy, right? കുറച്ച് ആൾക്കാർ, എല്ലാവരും അല്ല, കുറച്ച് പേര്. എൻ്റെ EMAയുടെ സെറ്റിങ് 9.6-ൽ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഞാനിവിടെ ഇതിൻ്റെ എൻ്റെ ഒരു ക്രോസ് ഓവർ കാണുന്നു. അതുകൊണ്ട് ഞാൻ അവിടുന്ന് I am interested to buy. കുറച്ച് പേര് അങ്ങനെ മേടിക്കുന്നു. All right, buy or sell, buy. ഇവിടെ നിന്ന് അങ്ങനെ നോക്കുന്നു. നൗ വേറൊരു കൂട്ടം ആൾക്കാരുണ്ട്. എന്താണ് അവർ? പിവോട്ട് കണ്ടിട്ടില്ലേ? 3 ലൈൻ പിവോട്ട്. ഓക്കെ, അപ്പോൾ എൻ്റെ പിവോട്ട് ലൈൻ്റെ മുകളിൽ പ്രൈസ് കയറി ടാപ്പ് ചെയ്തു. അതിനുശേഷം എന്ത് ചെയ്തു? ഞാനൊരു റിജക്ഷൻ ക്യാൻഡിൽ ഇവിടെ കാണുന്നു. So I am interested to buy, right? കുറച്ച് പിവോട്ടുകാർ അങ്ങനെ ബൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി നൗ അടുത്താരാണ്? ഇപ്പോൾ ഇവിടെ മൊത്തത്തിൽ നോക്കുമ്പം ഈ കംപ്ലീറ്റ് സ്ട്രക്ചറിൻ്റെ ബോട്ടം ടു ടോപ്പ് അല്ലെ, bottom to top or top to bottom നോക്കുമ്പോൾ ഇപ്പോൾ പ്രൈസ് നിൽക്കുന്നത് അറൌണ്ട് 50% ഓഫ് the സ്ട്രക്ചറാണ്. My Fibonacci is showing me 50%, so I will be interested to sell, right? കുറച്ച് പേര് അങ്ങനെയുണ്ട് അല്ലേ? കുറച്ച് പേര് അവിടെ 50% അവിടെ കാണുന്നു. So I will be interested to sell, ഇങ്ങനെ നമ്മൾ കാണുന്നു. അപ്പോൾ ഇനി കുറച്ച് പേരെന്താ ചെയ്യുന്നത്? സോ പ്രൈസ് ഇവിടെ നിന്ന് ചാനൽ പാറ്റേൺ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു, റൈറ്റ്? Trend line. അപ്പം എൻ്റെ ചാനൽ പാറ്റേണിൽ ഇവിടെ വന്ന് സപ്പോർട്ട് ടിക്ക് ചെയ്തു അല്ലേ? 1 ടച്ച് 2 ടച്ച് ഇവിടെ വന്ന് ഈ ഒരു ലൈൻ കൂടെ ടച്ച് ചെയ്ത് നടത്തും. ഡ്രോയിങ് അത്ര പെർഫെക്റ്റ് അല്ലെങ്കിൽ പോലും ഒരു ചാനൽ ഡ്രോ വരുമ്പോഴത്തേനും ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും ഇവിടെ I will be interested to buy, right? കുറച്ച് പേര് അങ്ങനെയുണ്ട്. സോ വേറെ കുറച്ച് ആൾക്കാരുണ്ട്. എന്താണ്? ഇന്ന് നമ്മുടെ പൗൽജി, ഞാൻ ആദ്യം പറഞ്ഞ സെനാരിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് ചിലപ്പോൾ ഒരു ന്യൂസ് വരാൻ ചാൻസ് ഉണ്ട്. ഇന്നത്തെ ന്യൂസിന് ഓൾറെഡി ഡിസൈഡഡ് ആണ്. സോ ഞാൻ ഒന്നും നോക്കുന്നില്ല. I will when I will come to this market because there is a news, I will buy, right? കുറച്ച് പേര്. ഇനി എന്താണ്? കുറച്ച് പേര് നോക്കുമ്പോൾ ഉണ്ട് the structure overall this is a down trend, right? So മൊത്തത്തിൽ ഇതൊരു ഡൗൺ ട്രെൻഡ് ആണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സോ I will ഈ ഡൗൺ ട്രെൻഡിന്റെ കൂടെ I will go with the trend, so I will sell only, right? അല്ലേ? ഓവറോൾ ഡൗൺ ട്രെൻഡ് ആണ്, അതുകൊണ്ട് I will sell only. ഇനിയിപ്പോൾ ഒരു കാര്യം നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, എത്ര ടൈപ്പ് ഓഫ് ട്രേഡേഴ്സ് ആണ് ഇവിടെ ഉള്ളത്? മനസ്സിലായോ? What are we doing now? നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണ്? നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ you are understanding the collective behaviour and collective psychology of all the people who are participating in this market.
അതായത് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ മാർക്കറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന കളക്റ്റീവായിട്ട് എല്ലാവരും എന്തെല്ലാമാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, എല്ലാവരും എന്തെല്ലാം സ്ട്രാറ്റജികളാണ് മാർക്കറ്റിൽ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എത്ര ടൈപ്പ് ഓഫ് traders ആണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അവരുടെ എല്ലാം ഡിസിഷൻസ് പോയിന്റ്സ് ടു ഓരോ മാർക്കറ്റ് ഓരോ മൂവ്മെന്റ് പോയിന്റ് ടു പോയിന്റ് മാറിക്കൊണ്ടിരിക്കുമ്പോഴും അവിടെ എല്ലാം സംതിങ് is happening അല്ലെ? അവരുടെ അവിടുത്തെ മൂവ്മെന്റ് എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. സോ മൂവ്മെന്റ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരുടെയും ഡിഫറെന്റ് ഡിഫറെന്റ് ഐഡിയാസ് ആണ് എല്ലാവർക്കും ഉള്ളത് അല്ലെ? Because there are lot of repeated text book strategies. ഈ ഒരു ട്രേഡിംഗ് സെനാരിയോയിൽ എല്ലാവർക്കും ഇഷ്ടം പോലെ സ്ട്രാറ്റജികളുണ്ട് അല്ലെ? അപ്പൊ ഈ സ്ട്രാറ്റജികളെല്ലാം വെച്ചിട്ട് മാർക്കറ്റിനെ നോക്കുന്നതെല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് രീതിയിലാണ്. ഇനി now the final part is coming. What is that? The golden strategy അല്ലെ? വേറൊരാൾ ഒരു ഗോൾഡൻ സ്ട്രാറ്റജി ആയിട്ട് വരുന്നോണ്ടിരിക്കുന്നു. എന്താണ് ഈ golden strategy? My EMA setting, it is not 9.6, it is 9.7 setting. I am going to buy. മനസ്സിലായോ? ആഹാ, കിട്ടിയാച്ച്. ഇവിടെയാണ് നമ്മളുടെ സെറ്റിംഗ് എന്ന് പറയുന്നത്. കംപ്ലീറ്റ്ലി നമ്മൾ മാർക്കറ്റിനെ കീഴ്മേൽ മറിക്കാൻ പോകുന്ന സ്ട്രാറ്റജി. EMAക്ക് പുതിയൊരു സെറ്റിങ്ങോട് കൂടി ഒരു പുതിയ ഒരാൾ വന്ന് അപ്പിയർ ചെയ്യുന്നു, റൈറ്റ്? അപ്പൊ ഇങ്ങനത്തെ റിഡിക്കുലസ് ആൻഡ് സ്റ്റുപ്പിഡിറ്റി ഇഷ്ടം പോലെ മാർക്കറ്റിലുണ്ട്. അപ്പൊ ഈ റിഡിക്കുലസ് ആൻഡ് സ്റ്റുപ്പിഡിറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ ഇത് ഇങ്ങനെ ഉണ്ട് എന്ന് മനസ്സിലാക്കുന്ന ഒരു ബോധം നമ്മൾക്ക് വേണം. സോ now ഇവിടെ നമ്മൾ നോക്കുന്ന how do you make money? ഈ ഹോൾ സിനാരിയോയിൽ എല്ലാവരും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഡിഫറെന്റ് ഡിഫറെന്റ് വേയിലാണ്. Now you are standing here, okay, you are standing here with a smiling face, right? Then how do you make money? With കുറച്ച് നമ്മുടെ മുടിയൊക്കെ ഉണ്ട്, ഓക്കെ, മുടിയൊക്കെ ഇങ്ങനെ പാറിച്ച് നിൽക്കുകയാണ് അവിടെ. Okay, how do you make money? So if you go with the flow of all the people, അല്ലെ, എല്ലാ ആൾക്കാരും ചെയ്യുന്നത് പോലെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സക്സസ്ഫുൾ ആകാൻ പറ്റുമോ മാർക്കറ്റിൽ? എല്ലാവരും ചെയ്യുന്ന ഒരു സ്ട്രാറ്റജി നമ്മളും ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സക്സസ്ഫുൾ ആകാൻ പറ്റുമോ? ഇല്ല. None of these people talk about volume. Understood? They don't care volume. They are focusing on price action, and price action is utter nonsense. മനസ്സിലായോ? I am very sorry to say, but ഈ പ്രൈസ് ആക്ഷനകത്ത് ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്കിവിടെ രണ്ടേ രണ്ട് കാര്യമുള്ളൂ. ലിക്വിഡിറ്റി പോയിന്റ്സ് ഐഡന്റിഫൈ ചെയ്യാം, with respect to liquidity points identify ചെയ്യാം. പക്ഷേ അതിനകത്ത് കാതലായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കാതലായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ you need to club the price action with respect to the volume. So pay more attention to the volume. ഇനി നമുക്ക് കുറേയധികം കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഇന്ന് ഓൾറെഡി 30 മിനിറ്റോളമായി വീഡിയോ വളരെയധികം നീണ്ടുപോകുന്നു. ഞാനും സംസാരിച്ച് സംസാരിച്ച് കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ. എനിവേ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നന്മകൾ വരട്ടെ. Thank you and see you in another video.